തലപ്പള്ളി താലൂക്കിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ മുണ്ടകൻ കൃഷിക്ക് വിളവ് പകുതിയായി കുറഞ്ഞതിന്റെ കാരണം പരിശോധിക്കണമെന്നും ബാധിക്കപ്പെട്ട കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് തൃശൂർ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ കൃഷി വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി അയച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറെ നേരിൽ കണ്ട് വിഷയം അറിയിക്കുകയും പരാതി നൽകുകയും ചെയ്തു. കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ മങ്കര, മണ്ഡലം കോൺഗ്രസ് president Biju Ismail, block Congress vice president A S Hamza, secretary Sasi Mangalam, youth Congress ജില്ലാ general secretary advocate T H Muhammad Shafeeq, KSU ജില്ലാ സെക്രട്ടറി അഫ്സാൻ ഷെയ്ഖ് എന്നിവർ നിവേദനം നൽകി.
പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. നേരിട്ടുള്ള പരാതി അവർക്ക് നൽകിയതിന്റെ കോപ്പി ഇവിടെ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അടിയന്തരമായി ഇത് അന്വേഷണം നടത്തി ഇതൊരു പ്രാദേശിക ദുരന്തമായി പ്രഖ്യാപിച്ച് ഈ നഷ്ടം വന്ന കർഷകർക്കൊക്കെ തന്നെ അവരുടെ നഷ്ടം നികത്താൻ ആവശ്യമായ ദുരിതാശ്വാസം വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുണ്ടകൻ നെൽകൃഷി വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ ശരാശരി കർഷകന് ഒരു ഏക്കറയ്ക്ക് 2200 കിലോനാണ് നെല്ല് സാധാരണ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് നേരെ പകുതിയായി. 1400, 1300, 1000 അങ്ങനെയൊക്കെ ആയി ഓരോ കർഷകന് കിട്ടണ വിളവ്. കർഷകന് വലിയൊരു സംഖ്യ നഷ്ടം വരുന്ന രീതിയിൽ ഈ മുണ്ടകൻ നെൽകൃഷി വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായത്. സാധാരണ ഇതിൽ കാലം തെറ്റി പെയ്യുന്ന മഴ കർഷകനെ വല്ലാതെ ബാധിച്ചു. ഡിസംബർ മാസം വരെ മഴ പെയ്തു. കർഷകന് നെല്ല് വളരെ ഭീമമായിട്ട് കുറഞ്ഞു. ഉൽപാദനത്തിന്റെ ചെലവാണെങ്കിൽ വളരെ കൂടുതൽ. എല്ലാ മേഖലയിലും വില വർധനവ്. കർഷകന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നഷ്ടം പറ്റുന്ന രീതിയാണ് കൃഷിക്കാരനുള്ളത്. ഭീമമായൊരു സംഖ്യ നഷ്ടം വരുന്നു. ഈ മുണ്ടകൻ കൃഷി ഈ വലിയൊരു നഷ്ടം വരുന്നതിന് സർക്കാർ അടിയന്തരമായിട്ട് ഇതിനൊരു ധനസഹായം നൽകി തരണമെന്നാണ് കർഷകരുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.